ഒരു കാര്യം സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ സോ വരുന്നുണ്ട്. മാഡ് വൈബ്സ് സ്നോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നന്ദന എവിറ്റഡ് അതിനെ പറ്റിയിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. സോ ഒരു പെങ്ങളൊട്ടി വൈബ്, അതായത് ആ ഒരു കോംബോ അവിടെ പൊളിഞ്ഞു. പല കമൻസും ഉണ്ടായിരുന്നു, അറുപോറം കോംബോ ആണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ. ഓരോരുത്തരുടെ പെർസെപ്ഷൻസ്, I respect. Okay, അപ്പോൾ സായി, സിജോ, നന്ദന ഒരു കോംബോ ടീം തന്നെയായിരുന്നു. രണ്ട് ചേട്ടന്മാർക്ക് ഒരു പെങ്ങളുട്ടി എന്നുള്ളൊരു വൈബായിരുന്നു അവിടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നന്ദനയ്ക്ക് ആക്ച്വലി പറ്റിയത് അതിന്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ബന്ധം ഉണ്ടാകുകയും ഉള്ളിൽ നല്ലൊരു ആർഗ്യുമെൻറ്റ് കാര്യങ്ങൾ ഉണ്ടാക്കുകയും ഫൈറ്ററൊക്കെ ആയെങ്കിലും പുറത്തെ ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അതായത് ഒരു ഇൻറ്റിമസി, ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം പ്രേക്ഷകരുടെ പിടിച്ചെടുക്കാനായിട്ട് നന്ദന ഫെയിലായി. അല്ലാത്ത പക്ഷം ആൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സായി ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആയ ഒരു രീതിയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സായിയും സിജോവും പറയുന്നുണ്ട് ലൈക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ളത്. അതിൽ I respect, why because സായിയെ പറ്റി അറിയുന്നവർക്ക് അറിയാം ആൾ നല്ല രീതിയിൽ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ പുറത്തങ്ങനെ ഓപ്പണായിട്ട് പറയാറൊന്നുമില്ല, പക്ഷേ ആൾ നല്ല രീതിയിൽ, എനിക്കത് പേഴ്സണലി അറിയാവുന്നതാണ്. ഈവൻ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പല കാര്യങ്ങളും ഹോസ്പിറ്റൽ കേസിലാണെങ്കിലും അങ്ങനെ പല പല രീതിയിലും പല ആൾക്കാരെയും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സായി. അപ്പം ഇങ്ങനെ സിജോയും സായിയും പറയുന്നുണ്ട് വീടും മറ്റു കാര്യങ്ങളും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കാം, I mean help ചെയ്യാം, അതിനുള്ള എല്ലാ സപ്പോർട്ടും പുറത്തിറങ്ങിയാലും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അത് സത്യസന്ധമായൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ഈ ഞാൻ പറഞ്ഞില്ലേ, ഗെയിം എങ്ങനെ വേണമെങ്കിലും കളിക്കാം, പക്ഷേ ഇൻഡിവിജ്വൽ ഗെയിം മാത്രമേ നമുക്ക് റിഫ്ലക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. ഗ്രൂപ്പ് ഗെയിം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കോംബോ ഗെയിം വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോയിങ് ഫോർവേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇൻറ്റിമസി വരികയും വിട്ടുകൊടുക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ടാലൻസ് പുറത്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥയും ഒരു കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റൻറ്റ് വീക്ക് ഫീൽ തോന്നുന്ന രീതിയിലുള്ളൊരു സംഭവം ഈ കോംബോ ഗെയിം കളിക്കുമ്പോൾ ഒരു വിഷയം ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോംബോ ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ ബീറ്റ് ചെയ്ത് കളിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി പോകെ പോകെ വരില്ല, because അവിടുത്തെ ഒരു സിറ്റുവേഷനിൽ തന്നെ. സോ ഇവർക്ക് മൂന്ന് പേർക്കും ആ ഒരു സിജോ കത്തിക്കാൻ വന്നാന്നൊക്കെ പറഞ്ഞിട്ടും അവിടെ കത്തിക്കലൊന്നും നടന്നൊന്നുമില്ല. ആകെ അടുത്തിടയ്ക്കൊന്ന് പൊട്ടിത്തെറിച്ചത് ജാസ്മിന്റെ അടുത്ത് മാത്രമാണ്. അപ്പോൾ കോംബോ ഗെയിം നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നത് തന്നെയാണ് ബിഗ് ബോസിൽ നല്ലത്. പ്രേക്ഷകരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ ഈ കോംബോ സക്സസ് ആയാലും അതിന്റെ ഉള്ളിൽ അവർക്ക് മൂന്ന് പേർക്കും ഒരു കണക്ഷൻ കിട്ടുകയും പുറത്തിറങ്ങിയാൽ ആ ഒരു കണക്ഷൻ മുന്നോട്ട് പോവുകയും ചെയ്യും. കാരണം end of the day life is everything, നമ്മുടെ mentality, mind is everything. So അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും കിട്ടിയ ഏറ്റവും വലിയൊരു പെർഫെക്റ്റ് കണക്ഷനാണ് സായി, സിജോ, നന്ദന. പുറത്തിറങ്ങിയാലും അതങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിക്കട്ടെ. സോ വേറൊരു കാര്യം, ഇത്തവണത്തെ എവിക്ഷനിൽ കൂടുതലും ഗേൾസാണ് എവിക്റ്റായെന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോ ഇല്ലയോ? ഇനി ആകെ അതിനകത്തുള്ള ഗേൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീതുവും നോറയും ജാസ്മിനുമാണ്. ഇനി ഒരു എവിക്ഷൻ ഉണ്ടാവുമോ, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും പോവുമോ, അല്ലെങ്കിൽ ഒറ്റ വിഷനോടുകൂടി കഴിഞ്ഞോ? കാത്തിരുന്ന് കാണാം.